റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പരിസരത്തിലുള്ള ഉണ്ടായ സഹാബാക്കൾക്കും റസൂലുള്ളാഹിക്ക് അടക്കമുണ്ടായ മുസീബത്ത് എന്ത് മുസീബത്താണ്? നൂറോളം അല്ലെങ്കിൽ നൂറിൽ പരം ആയത്തുകൾ ആ വിഷയത്തിൽ സൂറത്ത് ആല ഇമ്രാൻ അള്ളാഹ് ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ആ നീണ്ട സംഭവത്തിൽ ധാരാളം പരിക്കുകൾ ഏറ്റു. എല്ലാ സഹാബാക്കൾക്കും മിക്കവാറും പരിക്ക് തന്നെ എന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൂടെ സൂചിപ്പിച്ചു. അങ്ങനെയുള്ള പരിക്കേറ്റതായ സന്ദർഭത്തിൽ ഹംറാ ഉൽ അസദിലേക്ക് വീണ്ടും മടങ്ങി വന്നിരിക്കുകയാണ് മക്കക്കാഫിരീങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കിംവദന്തി. അത് കേട്ടതായ വേളയിൽ റസൂലും സഹാബത്തും എല്ലാവരും ഒന്ന് ഒരുങ്ങി. ചില ആൾക്കാർക്ക് കാലും കൈയൊക്കെ മുറിഞ്ഞു പോയത് കൊണ്ട് മറ്റുള്ളവർ അവരെ പൊക്കി കൊട്ടകത്തിൻ്റെ മീതെ ഇരുത്തിയതാണെന്നാണ് ചില സഹാബാക്കളെ. എന്നാലും പോയാലേ തീരൂ. നോക്കൂ, ഈ പരിക്കേറ്റ സമയം ഇതൊക്കെ കാട്ടിയില്ല അള്ളാഹ്ക്ക് വേണ്ടി. ഇനി അള്ളാഹ് അതിൽ നിട്ട് അതൊക്കെ എന്നിൽ നിട്ട് സ്വീകരിച്ച് കാണും, അത് മതി എന്ന് വെച്ച് വീട്ടിലേക്ക് പോയതല്ല. അവർ വന്നു എന്ന് കേട്ടപ്പോൾ, റസൂല് പോകാൻ തീരുമാനിച്ചു എന്ന് കേട്ടപ്പോൾ അവരും ആ പരിക്കോടുകൂടി പുറപ്പെടുന്നു. നോക്കൂ, അവരുടെ ആ അശാന്ത പരിശ്രമം, ആ യത്നങ്ങൾ, ആ സമർപ്പണങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം സുബ്ഹാനല്ലാഹ് ഒരു നിലക്കും തുല്യപ്പെടുത്താൻ തന്നെ സാധിക്കൂല. കാരണം നമ്മുടെ ജീവിതം ആസകലം കാട്ടിയത് നമുക്ക് റസൂലിൽ നിന്നിട്ട് പഠിച്ചതുപോലെ അവർ ഒരു ദിവസം കാട്ടിയതിലേക്ക് എത്തൂല, അവർ ഒരു ദിവസം കാട്ടിയതിലേക്ക് എത്തൂല. അത്രമാത്രം മനക്കെട്ട പ്രയാസപ്പെട്ട വിഭാഗമാണ്. അവരോട് കപടവിശ്വാസികൾ പറഞ്ഞു പോലോ എന്ത്? അല്ലദീന ഖാല ലഹുമുന്നാസു ഇന്നന്നാസ ഖദ് ജമഉ ലക്കും. ആദ്യത്തെ നാസാരാണ്? കപടവിശ്വാസികൾ. ഇന്നന്നാസ ഖദ് ജമഉ ലക്കും. രണ്ടാമത്തെ നാസാരാണ്? മക്കക്കാർ. മക്കക്കാർ ഖദ് ജമഉ ലക്കും, നിങ്ങൾക്കെതിരിൽ വീണ്ടും അവർ പൊട്ടി പുറപ്പെട്ടിട്ടുണ്ട് എന്ന് പറയപ്പെട്ടപ്പോൾ എന്തു പറഞ്ഞു? അല്ലദീന ഖാല ലഹുമുന്നാസു ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും. ഇത് സഹാബാക്കൾക്ക് അടുക്കൽ നടക്കാനോ ഇത്? നിങ്ങൾ അവരെ പേടിക്കണമെന്ന്. അവർക്കറിയോ അള്ളാഹു അല്ലാത്ത ആളെ പേടിക്കാൻ? അവർക്ക് അള്ളാഹു അവരോടല്ലേ നമ്മളോടല്ലേ കൽപ്പിച്ചത് എന്ത്? ലാ തഖ്ശൗഹും വഖ്ശൗനി, നിങ്ങൾ അവരെ ഭയപ്പെടരുത്, എന്നെയാണ് ഭയപ്പെടേണ്ടത് എന്ന്. അങ്ങനെയുള്ള ആ അള്ളാഹിനെ മാത്രം ഭയപ്പെട്ട് ജീവിക്കുന്ന സഹാബാക്കളോട് ഇത് പറഞ്ഞാൽ കയറുമോ? ഒരിക്കലും കയറുകയില്ല. അതുകൊണ്ട് സഹാബാക്കളത് കൂട്ടാക്കിയില്ല എന്ന് മാത്രമല്ല, ഇത് കെട്ടുകഥയല്ല. എന്താണ് ഇങ്ങനെയുള്ള മുസീബത്ത് വന്നപ്പോൾ ചെറിയൊരു മാരണമോ ചെറിയൊരു അല്ലെങ്കിൽ കണ്ണേറോ അല്ലെങ്കിൽ വല്ല ചെറിയൊരു ആക്സിഡന്റോ അല്ല ഇവിടെ സംഭവിക്കുന്നത്. ഉമ്മത്ത് മുഹമ്മദിൽ സെലക്ട് ചെയ്യപ്പെട്ട മുമ്പന്മാർക്ക് മഹാ അപകടം, അവരുടെ നേതാവിനും മഹാ അപകടം. സുബ്ഹാനല്ലാഹ്. അവരുടെ നേതാവിൻ്റെ മുൻപല്ലുകൾ നഷ്ടപ്പെട്ടു, അവർക്ക് പരിക്കേൽക്കേണ്ടി വന്നു, ചോര അവിടുന്ന് ഒലിച്ചു. പ്രയാസപ്പെട്ടുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുപോയി പോലോ എന്ത്? കൈഫ യുഫ്ലിഹു ഖൗമുൻ ഷജ്ജൗ വജ്ഹ നബിയിഹിം ഔ കമാ ഖാല അലൈഹി സ്വലാത്തു വസ്സലാം. എങ്ങനെ ഒരു സമൂഹം വിജയിക്കും? ആ സമൂഹത്തിന് നബിയിനെ തന്നെ അവരെ പരിക്കേൽപ്പിച്ച കൂട്ടരല്ലേ എന്ന് അള്ളാഹു ആ റസൂലുള്ള പറഞ്ഞ വാക്കിനെ ആക്ഷേപിച്ചുകൊണ്ട് അവിടെ ആയത്തിറക്കുന്നു. അതും ഖുർആനിൽ തന്നെ നമുക്ക് ആയത്തായി വരുന്നു. ലൈസ ലക മിനൽ അംരി ശൈഉൻ ഔ യുഅദ്ദിബഹും ലൈസ ലക മിനൽ അംരി ശൈഉൻ ഔ യതൂബ അലൈഹിം ഔ യുഅദ്ദിബഹും ഫഇന്നഹും ളാലിമൂൻ. നിങ്ങൾക്ക് അങ്ങനെ പറയാൻ ഞാൻ അധികാരം തന്നിട്ടില്ല മുഹമ്മദേ. ഞാനൊരു പക്ഷേ അവരുടെ പശ്ചാത്താപം സ്വീകരിക്കും. അവരിങ്ങനെയൊക്കെ കാട്ടിയ ശേഷം, ഇങ്ങനെയൊക്കെ കാട്ടിയവരിൽ നിന്നിട്ട് പലരും മുസ്ലിമായില്ലേ? ഇങ്ങനെയൊക്കെ കാട്ടിയ ആ മക്കാരിലിട്ട് പലരും മക്കാ റിപ്പബ്ലിക്കിലും അല്ലാതെയും മുസ്ലിങ്ങളായില്ലേ? അപ്പോൾ നിങ്ങൾ അങ്ങനെ പറയുന്നത് ശരിയല്ല എന്ന ആക്ഷേപ ശൈലി, എന്താ ആ ശിക്ഷണം, എന്താ പ്രയാസം, നിങ്ങൾ ആദ്യം ആലോചിച്ച് നോക്കൂ. പൊട്ടക്കിണറിൽ വീഴുക, എന്നിട്ട് പല്ലും അല്ലാത്തും തകരുക. നബിയുടെ മുഖത്തേക്ക് സുന്ദരമായ ആ മഹാ പരിശുദ്ധ മുഖത്തേക്ക് ശത്രുക്കൾ അവരുടെ ആഞ്ഞടിക്കൽ കാരണത്താൽ അവരുടെ തലയിൽ ധരിച്ചതായ ഡ്രസ്സിൽ അഥവാ പടയങ്കി എന്ന് പറയപ്പെടുന്ന അതിലുള്ള ആണിയോ അല്ല മറ്റോ അവരുടെ മുഖത്തേക്ക് ഇറങ്ങിപ്പോയി. മുഖത്ത് ഇറങ്ങി ചോര ഒലിക്കാൻ ആരംഭിച്ചു. അപ്പോഴാണ് അതിൽ നിന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്തിൽ നിന്നിട്ട് ആ ഇരുമ്പിനെ പുറത്തെടുക്കാൻ വേണ്ടി പലരും പരിശ്രമിച്ചത്. ഈ പരിശ്രമം കണ്ടപ്പോൾ ഓടി വന്ന ആളാരാണ്? മറന്നുപോയി. ഉഹദ് യുദ്ധം 3 മാസം ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. 3 മാസം. ആരാണ് ഓടി വന്നത് അത് പറിച്ചെടുക്കാൻ? പറഞ്ഞു, അബൂ ഉബൈദത്തുൽ ജറാഹ് പറക്കും പോലെ ഓടി വന്നു, നബിയുടെ മുഖത്തേക്ക് വീണു. എന്നിട്ട് അവരുടെ പല്ലുകൊണ്ട് അങ്ങോട്ട് പറിച്ചെടുത്തു. പല്ലുകൊണ്ട് പറിച്ചെടുത്തപ്പോൾ ആ നബിയുടെ മുഖത്തേക്ക് താഴ്ന്നു പോയതായ ഇരുമ്പ് പുറത്തു വരുന്നതോടുകൂടി അവരുടെ പല്ലും പുറത്തു വന്നു. ആരുടെ? അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ. റസൂലിൻ്റെ മുഖത്തിലുള്ളതായ ആ ഇരുമ്പിനെ വലിച്ചെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആണിയെ വലിച്ചെടുക്കാൻ വേണ്ടി. അസ്റമി എന്ന അദ്ദേഹത്തിനെ കുറിച്ച് പിന്നെ പറയപ്പെടും. അസ്റം എന്ന് പറഞ്ഞാൽ പല്ലില്ലാത്ത അളകനല്ലേ? മനസ്സിലായില്ലേ? പറഞ്ഞു വരുന്നത് ഇങ്ങനെയുള്ള പ്രയാസങ്ങളെല്ലാം നേരിടുന്ന സന്ദർഭത്തിൽ അല്ലദീന ഖാല ലഹുമുന്നാസു ഇന്നന്നാസ ഖദ് ജമഊ ലക്കും ഫഖ്ശൗഹും, നിങ്ങൾ ഈ ഉഹദ് പോർക്കളത്തിൽ നിങ്ങൾക്ക് പ്രയാസപ്പെട്ടതുപോലെ അതിനേക്കാൾ വലിയ പ്രയാസം ഇനിയും വരാൻ സാധ്യതയുണ്ട് എന്ന രൂപത്തിലുള്ള ശൈലിയാണ് കപടവിശ്വാസികൾ ഉപയോഗിച്ചത്. പക്ഷെ കപടവിശ്വാസികൾക്ക് അറിയുകയില്ലല്ലോ മുഅ്മിനീങ്ങൾക്ക് അള്ള ചെയ്തു കൊടുത്തതായ വാഗ്ദാനങ്ങൾ. ആ വാഗ്ദാനങ്ങളിലുള്ള വിശ്വാസവും ആ ഖുശൂഉം ആ ഭക്തിയും ആ ആസ്വാദനവും ആ ഈമാനും ആ വിശ്വാസവും അവർക്കില്ലാത്തത് കൊണ്ട് തന്നെയാണ് അവരത് പറഞ്ഞു കൂട്ടിയത്. പക്ഷേ സഹാബാക്കൾ അങ്ങനെയല്ല. സഹാബാക്കൾക്ക് ഈമാനിലൂടെ, ഖുർആനിലൂടെ, നന്മ ചെയ്യലിലൂടെ, സമർപ്പണത്തിലൂടെ ആസ്വദിച്ച് ആസ്വദിച്ച് ആസ്വദിച്ചിട്ട് അവർക്ക് അനുഭവമുണ്ട്. അതുകൊണ്ട് അവർ മറുപടി നൽകുന്നു. എന്ത്? അള്ളാഹ് തന്നെ പറയുകയാണ്, അവർക്ക് സർട്ടിഫിക്കറ്റാണ് അവർ നൽകിയതായ മറുപടി.
ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാനാ. ഇത് കേട്ടപ്പോൾ സഹാബാക്കൾക്ക് എന്ത് സംഭവിച്ചു? അവരുടെ വിശ്വാസം വർദ്ധിച്ചു. അവരുടെ ഞാനും നിങ്ങളും പറയുകയോ വല്ല മനുഷ്യന്മാർ പറയുകയോ ഒന്നുമല്ല സംഭവിച്ചത്. അള്ള പറയുന്നു ആ സഹാബാക്കളുടെ ഈമാൻ വർദ്ധിച്ചു. സുബ്ഹാനല്ലാഹ്, ഈമാൻ വർദ്ധിച്ചു. ഫസാദഹും ഈമാന, ഈമാൻ വർദ്ധിച്ചു എന്നതുകൊണ്ട് തന്നെ അവരെന്ത് പറഞ്ഞു? വഖാലു, അവർ പറഞ്ഞു, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് മതി ഞങ്ങളുടെ ശിട്ടാവായ റബ്ബ്, ഞങ്ങൾക്ക് പേടിയില്ല, ഞങ്ങൾക്ക് എന്ത് തരാൻ തീരുമാനിച്ചാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആദ്യം കേട്ട ഞങ്ങൾ അള്ളാഹുവിൻ്റെതാണ്, ഞങ്ങൾ അള്ളാഹ് ഞങ്ങളുടെ ശരീരത്തെ വിറ്റ ആൾക്കാരാണ്. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. സ്വർഗം തരാമെന്ന വാഗ്ദാനം ചെയ്തുകൊണ്ട് വിലക്ക് വാങ്ങിയിട്ടുണ്ട് റബ്ബ് ഞങ്ങളുടെ ശരീരത്തെ എന്നതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രയാസമേ ഇല്ല. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, നല്ലോരു ഏൽപ്പിക്കാൻ പറ്റുന്ന റബ്ബാണല്ലോ അവൻ, സാധാരണ ആളല്ലല്ലോ റബ്ബ്. വനിഅമൽ വക്കീൽ, നല്ലൊരു റബ്ബിനല്ലേ ഞങ്ങൾ ബരമേൽപ്പിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്കതിൽ പ്രയാസവുമില്ല. നിങ്ങളെന്ത് പറഞ്ഞാലും ഞങ്ങൾ ആരെയും പേടിക്കുകയില്ല അള്ളാഹുവിനെ അല്ലാതെ എന്ന് പറയും പോലെ ഇങ്ങനെയുള്ള തവക്കുൽ നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോൾ മരണം തട്ടുന്ന വേളയിൽ ഇന്നാളെ ആക്ഷേപിക്കുകയോ മറ്റാളെ ആക്ഷേപിക്കുകയോ, അല്ലെങ്കിൽ കണ്ണീർ തട്ടുന്ന വേളയിൽ ഇന്നാളെ ആക്ഷേപിക്കുകയോ മറ്റാളെ ആക്ഷേപിക്കുകയോ, അല്ലെങ്കിൽ കരിഞ്ചന്ത പ്രചരിപ്പിക്കുന്നതായ വിഭാഗത്തിൻ്റെ ക്ലിനിക്കിൽ പോയിട്ട് അവർ പറയുന്നത് പോലെ നിങ്ങൾക്ക് കണ്ണീർ തട്ടിപ്പിച്ച് ഇന്നാളാണ്, നിങ്ങൾക്ക് രോഗം തട്ടാൻ കാരണം ഇന്നാളാണ് എന്ന് പറയുന്നതായ ആ കരിഞ്ചന്തയിൽ വിശ്വാസമുണ്ടാവുകയോ അരുത്, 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 പാടുള്ളതേ അല്ല. മഹാപാഠമാണ്. നമ്മുടെ ഈമാൻ കുന്നുകേറും അങ്ങനെയുള്ള വിശ്വാസം വിശ്വസിച്ച് കഴിഞ്ഞാൽ. അത് ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. രോഗം ബാധിക്കുക അല്ലെങ്കിൽ അതിന് എന്ത് കാരണമുണ്ടായാലും, എൻ്റെ ഓർമ്മയിലുണ്ട് ഒരു ഷെയ്ഖിൻ്റെ ബേക്കിൽ ഞാൻ നടന്നത് എൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ. അനുഭവങ്ങൾ ഞാൻ സാധാരണ പറയാറുണ്ട്. ഓർമ്മ പുതുക്കലും മറക്കാതിരിക്കാനും അത് സഹായകമാകും. പള്ളി ദർസിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ എന്താണ്, മൂപ്പര് പ്രസംഗിക്കാൻ നിന്നാൽ മൂപ്പർക്ക് വിറയാണ് പോലും. എനിക്ക് ചെറുപ്പമാണ്, മൂപ്പർക്ക് വിറയും. അങ്ങനെ മൂപ്പരെന്നോട് പറഞ്ഞു, നമുക്കൊരു ഷെയ്ഖിനെ കാണാൻ പോകണം. നാട്ടിൻ്റെ പേരോ ആളെ പേരൊന്നും ഞാൻ പറയുന്നില്ല, വേണമെങ്കിൽ പറഞ്ഞുതരാം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന പദം കേൾക്കുമ്പോൾ പഠിക്കേണ്ട ഭാഗമാണ് നിങ്ങളെ ഞാൻ കേൾപ്പിക്കുന്നത്. അനുഭവം, എൻ്റെ അനുഭവം. പോയി കുറേ വണ്ടി കയറി, കുറേ അങ്ങോട്ടെത്തിയപ്പോൾ വണ്ടി പോകുന്നില്ല.
പാലമില്ല. അപ്പോൾ എന്താണ്? പുഴയാണ്. പുഴയോ കടലോ? പുഴയാണ്. പുഴയിൽ എന്ത് വേണം? തോണിയുടെ മീതെ ബസ് കയറ്റിയിട്ട് ബസ്സിൻ്റെ മീതെ ഞങ്ങൾ കയറിയിരുന്നു. പഴയ കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായിരുന്ന നാടേതാണെന്ന് ഓർക്കുന്നവർക്ക് ആ ഞങ്ങളെ നാട്ടിലെ കുറിച്ച് അവർ പറയുന്നതെന്ന് ഓർമ്മ വരും. ഇപ്പോഴതല്ല, ഇവിടെ പാലം വന്നു ഇപ്പോൾ. അങ്ങനെ പ്രയാസപ്പെട്ട് ബസ്സിൽ കയറി, ബസ് പോയി. ഇത് കോണി, ഇത് എന്തിൻ്റെ മീതിയാണ്? തോണിയുടെ മീതിയാണ് ബസ്. അങ്ങനെ കയറി അപ്പുറത്തെത്തി. എത്തിയതിൻ്റെ ശേഷം ഷെയ്ഖിനെ കാണാൻ പോകണം കേട്ടാ. ഏത് ഷെയ്ഖ്? ഈ സൈസിലുള്ള തട്ടിപ്പ് വിതരണ പദ്ധതിക്കാർ. ഇപ്പോൾ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചേക്കാം. ഇപ്പോൾ അങ്ങനെയുള്ള എണ്ണങ്ങൾ വർദ്ധിച്ചു വന്നിരിക്കുകയാണ് കേരളത്തിലുടനീളം. എങ്ങനെയുള്ള തട്ടിപ്പ് വിതരണ പദ്ധതി നടത്തുന്ന ഈ സൈസിലുള്ള തങ്ങന്മാരോ അല്ലെങ്കിൽ ഷെയ്ഖന്മാരോ അവിടേക്ക് എത്തുന്നതിന് മുമ്പ് എന്ത് വേണം? അനുവാദം വാങ്ങണം. അനുവാദം വാങ്ങേണ്ടത് എവിടെയാണ്? എവിടെയോ ഗേറ്റിലൊരു റൂം, ആ റൂമിൽ കുറേ ആൾ, കുറേ ആൾക്കാർ, കുറേ ചോദ്യങ്ങൾ. ഞാൻ ചെറുപ്പകാലമായതുകൊണ്ട് എല്ലാം ഞാൻ അന്ന് വിഴുങ്ങിയത് ഇന്ന് ഓർക്കുന്നുണ്ട് ആ സംഭവം. ചോദ്യങ്ങൾ പലതും ചോദിക്കുകയാണ്. നിങ്ങൾ എന്തിനു വന്ന്, എവിടുന്ന് വന്ന്, നിങ്ങൾ എവിടെ ജോലി ചെയ്യുന്നു, നിങ്ങൾ എല്ലാം ചോദിച്ച് പഠിച്ചു. ഖാദിയാനി കാട്ടും പോലെ. ഖാദിയാനി എങ്ങനെയാണ് പണ്ട് കാട്ടിയത്? മൂപ്പര് വരുന്ന ആളെക്കുറിച്ചുള്ള എല്ലാ വിവരണങ്ങളും മുമ്പേ പഠിച്ച് അവൻ്റെ ആളിലൂടെ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് മൂപ്പരിലേക്ക് എത്താ. മൂപ്പരിലേക്ക് എത്തുമ്പോൾ ആ താഴെ നിന്ന് കൊടുത്ത വാർത്തകളൊക്കെ മൂപ്പര് മനപ്പാഠമാക്കി വെച്ച് കാണും. വരുന്ന ആളോട് വന്ന ഉടനെ തന്നെ ചോദിക്കുമ്പോൾ, ഓ എത്ര മറഞ്ഞ കാര്യങ്ങളും എൻ്റെ എല്ലാ കാര്യങ്ങളും മൂപ്പർക്ക് അറിയുന്നുണ്ടല്ലോ എന്ന് തോന്നും. ആ ഞാൻ നബിയായത് കൊണ്ടാണെന്ന് മൂപ്പരും, ആര്? ഖാദിയാനി. എന്നതുപോലെ ഈ ശൈഖ് എല്ലാം ചോദിച്ചിട്ട് നല്ല തീറ്റയും, എല്ലാ ഭക്ഷണ സമയത്തും മഹാതീറ്റയും. എന്തെങ്കിലുമല്ല, ഞാൻ അതിൽ പങ്കാളിയാണ്. അങ്ങനെ ഷെയ്ഖിൻ്റെ അടുക്കലേക്ക് കുറേ പ്രയാസം നേരിട്ട ശേഷം എത്തി. എൻ്റെ കൂടെയുള്ള ഷെയ്ഖിനെ കണ്ട ഉടനെ തന്നെ അയാൾ പറഞ്ഞു, നിങ്ങൾ വന്ന നാട്ടിൽ ഇന്ന വ്യക്തിയില്ലേ? ആണ്ട്, അയാളെ സൂക്ഷിക്കണം. അന്നു മുതൽ പിന്നെ ആ നാടുമായിട്ട് ഞങ്ങൾ വിടവാങ്ങുന്നത് വരെ ആ വ്യക്തിയോട് ഈ ഷെയ്ഖ് സംസാരിച്ചിട്ടില്ല. സംഗതി മനസ്സിലാകുന്നുണ്ടല്ലോ? ഏത് ഷെയ്ഖ്? എൻ്റെ കൂടെ പോയ ഷെയ്ഖ് ആ വ്യക്തിയോട് സംസാരിച്ചിട്ടില്ല. ഒരു പക്ഷേ ആ വ്യക്തി നിരപരാധിയായിരിക്കാം, ഈ രോഗത്തിന് അയാൾ കാരണക്കാരനായിക്കോളണമെന്നില്ല. ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള സാധാരണ വരുന്ന അപകടങ്ങളിൽ ജനങ്ങൾ പെടുന്നത് എന്തുകൊണ്ടാണ്? ഈ സഹാബാക്കളുടെ ഹിസ്റ്ററി പഠിക്കാത്തത് കൊണ്ട്. സഹാബാക്കൾ എന്ത് പറഞ്ഞു? എന്ത് മുസീബത്ത് വന്നാലും വന്നിട്ടുണ്ടെങ്കിലും വരാൻ പോകുന്നുണ്ടെങ്കിലും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് അള്ളാഹു പഠിപ്പിച്ചതായ പദങ്ങൾ പറയുക. അതോടൊപ്പം അള്ളാഹുലേക്ക് ഞങ്ങൾ തവക്കുലാക്കി എന്ന പദപ്രയോഗവും നടത്തുക.